നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ രണ്ട് മാസങ്ങൾ ഓഹരി വിപണി നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ പ്രതിസന്ധിയായിരുന്നു സൃഷ്ടിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ പുതിയ താരിഫ് ഭീഷണികൾ കാരണം ഭൗമരാഷ്ട്രീയ മേഖലയിൽ മൊത്തത്തിൽ അനിശ്ചിതത്വം നിലനിന്നപ്പോഴും സ്വർണം, ക്രിപ്റ്റോ കറൻസി തുടങ്ങിയ മറ്റ് ആസ്തി വിഭാഗങ്ങൾക്ക് റിട്ടേൺ തികച്ചും വ്യത്യസ്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. യു എസിന്റെ താരിഫ് ഭീഷണി കാരണം നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് തിടുക്കം കൂട്ടുകയും വിതരണ ശൃംഖലയിലെ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയും ചെയ്തതിനാൽ ഈ വർഷം ഇതുവരെ സ്വർണ്ണവില പന്ത്രണ്ട് ശതമാനത്തിലധികം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം മാത്രം ഓഹരി വിപണികൾ നഷ്ടത്തിൽ തുടർന്നിട്ടും സ്വർണം ഏകദേശം മൂന്ന് ശതമാനം ഉയർന്നു. ഇതേ കാലയളവിൽ എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജിലധികം ഇടിഞ്ഞു. ടെക് ഹെവി സൂചികയായ നാസ്ഡാക്കും ഏകദേശം നാല് ശതമാനം നെഗറ്റീവ് റിട്ടേൺസും നൽകി നിക്ഷേപകരെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര ബെഞ്ച് മാർക്ക് സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും കഴിഞ്ഞ മാസം ഏകദേശം അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ നിക്ഷേപകർ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് തുടരുകയാണ്. നിക്ഷേപകർ പരമ്പരാഗത ആസ്തികളിലേക്ക് മടങ്ങുന്നതായി തോന്നുമെങ്കിലും ഏറ്റവും അപകട സാധ്യതയുള്ള ആസ്തി ക്ലാസുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ക്രിപ്റ്റോ കറൻസിയുടെ പാത അവഗണിക്കുന്നത് തെറ്റായിരിക്കും. നിക്ഷേപകരുടെ താൽപര്യം ആകർഷിക്കുന്നത് ബിറ്റ്കോയിൻ മാത്രമല്ല, A D A, X R P, Ethereum പോലുള്ള മറ്റ് ക്രിപ്റ്റോ നാണയങ്ങളും കൂടിയാണ്. ഡിജിറ്റൽ ആസ്തി മേഖലയിലെ പ്രബലമായ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ തുടരുമ്പോഴും പരിമിതമായ വിപണി വിഹിതമുള്ള മറ്റ് ക്രിപ്റ്റോ നാണയങ്ങൾ വളരെ വേഗത്തിൽ ആക്കം കൂട്ടാൻ തുടങ്ങുമെന്ന് പലരും കണക്കാക്കുന്നുണ്ട്. ട്രംപ് ആദ്യമായി ക്രിപ്റ്റോ റിസർവ് എന്ന് പരാമർശിച്ചപ്പോൾ തന്നെ ബിറ്റ്കോയിനിൽ നേരിയ വർധനവുണ്ടായി. അതേസമയം A D A, S O L, X R P പോലുള്ള മറ്റ് ഡിജിറ്റൽ നാണയങ്ങളും അൻപത് ശതമാനം വരെ കുതിച്ചു. ഈ വർഷം ആദ്യം ഗോൾഡ്മാൻ സാച്ചസ് ബിറ്റ്കോയിനിലും എത്തറിയം ഇ ടി എഫ് ഹോൾഡിംഗ്സുകൾ രണ്ടായിരം ശതമാനം വർദ്ധിപ്പിച്ചു. ഈ വർഷം ഇതുവരെ നിരവധി ക്രിപ്റ്റോ നാണയങ്ങൾ കുതിപ്പ് നടത്തിയെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും ആസ്തി വിഭാഗത്തിലെ ചാഞ്ചാട്ടം അവഗണിക്കാനാകില്ല. ഇവിടെയാണ് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം മികച്ച റിട്ടേൺസ് നേടുന്നത്. കഴിഞ്ഞ വർഷം മഞ്ഞലോഹം ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ഉയർന്നു. കഴിഞ്ഞ വർഷത്തെ കുതിപ്പ് ഈ വർഷവും തുടരും എന്നും സ്വർണ്ണവില മൂവായിരം dollar എന്ന വില നിലവാരത്തിലേക്ക് എത്തുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനിശ്ചിതത്വം വ്യക്തിഗത നിക്ഷേപകരെ മാത്രമല്ല, സെൻട്രൽ ബാങ്കുകളെയും അവരുടെ സ്വർണ്ണ ഹോൾഡിംഗ് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കി. ഇത് വില ഉയരാനും കാരണമായിട്ടുണ്ട്. അതേസമയം സ്വർണ്ണവില റെക്കോർഡ് നിരക്കിലേക്ക് ഉയർന്ന നാളുകളിൽ രാജ്യത്തെ സ്വർണ്ണ പണയ വായ്പയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്.
ഉയർന്ന വിലയുടെ ആനുകൂല്യം മുതലെടുക്കാൻ ആളുകൾ സ്വർണ്ണ പണയ വായ്പയിലേക്ക് തിരിയുകയായിരുന്നുവെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മോശം വാർത്തകൾ എപ്പോഴും സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സ്വർണ്ണ പണയ വായ്പകൾ വൻ തോതിൽ വർദ്ധിച്ചതായി ആർ ബി ഐ പുറത്തുവിട്ട രേഖകൾ കാണിക്കുന്നുണ്ട്. ഭവന വായ്പകൾ മുതൽ കാർ വായ്പകൾ വരെയുള്ള മറ്റെല്ലാ മേഖലകളിലും ബാങ്ക് വായ്പ മന്ദഗതിയിലായപ്പോൾ സ്വർണ്ണ പണയ വായ്പകൾ പോലുള്ള ത്വരിത വായ്പകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.